നമസ്കാരം. കോതമംഗലം റിലയന്റ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പായിപ്ര പഞ്ചായത്തിലെ ഹരിതസേന അംഗങ്ങൾക്ക് യൂണിഫോം വിതരണം ചെയ്തു. റിലയന്റ് ഫൗണ്ടേഷൻ ചെയർമാൻ ജോസ് കുട്ടി സേവ്യർ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ M A Naushad, M C Vinayan, A T Surendran, panchayat secretary K H Shaji, E V O Anjumol M M, Reliance C E O Jaimon Ipe, Reliance Muvattupuzha branch manager Ranjith P S, Rashmi Ramachandran തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനത്ത് സാമൂഹിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലയിൽ സജീവ പ്രവർത്തനം നടത്തി വരികയാണ് റിലയന്റ് ഫൗണ്ടേഷൻ. ആദിവാസി മേഖലയിൽ ഉൾപ്പെടെ നിർധന പിന്നോക്ക വിഭാഗങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസം നടത്തിവരുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ, ഗ്രാമീണ മേഖലയിലെ സർക്കാർ ആശുപത്രികൾക്ക് ഉപകരണങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തിനായുള്ള സാമഗ്രികൾ, ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കുമായുള്ള സഹായങ്ങൾ, ഓട്ടോ തൊഴിലാളികൾക്ക് യൂണിഫോം വിതരണം, സർക്കാർ സ്കൂളുകൾക്കും അംഗൻവാടികൾക്കും ഉപകരണങ്ങൾ നൽകൽ, പിന്നോക്ക മേഖലകളിലെ വനിതകൾക്കായി സ്വയം തൊഴിൽ പദ്ധതി, ലഹരി മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം, പ്ലാസ്റ്റിക് ബോധവൽക്കരണം, തുണിസഞ്ചികളുടെ വിതരണം, നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം, സർക്കാർ വിദ്യാലയങ്ങൾക്ക് വാട്ടർ പ്യൂരിഫയറുകൾ, കായിക വിനോദ ഉപകരണങ്ങൾ തുടങ്ങിയവ നൽകുന്ന പദ്ധതികളും റിലയൻസ് ഫൗണ്ടേഷൻ നടപ്പിലാക്കി വരുന്നുണ്ട്.